സൂരജ് ലാമയെ കണ്ടെത്താൻ 20 അംഗ പോലീസ് സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണിപ്പോൾ. അപ്പോൾ പ്രേക്ഷകർക്ക് സ്വാഭാവികമായും സംശയം വരും, ആരാണ് ഈ സൂരജ് ലാമ? കുവൈറ്റിലെ ബിസിനസ്സുകാരനും ഹോട്ടൽ ഉടമയുമായ സൂരജ് ലാമയ്ക്ക് ഓർമ്മ നഷ്ടപ്പെട്ടത് അടുത്തിടെ കുവൈറ്റിൽ സംഭവിച്ച മദ്യദുരന്തത്തിലാണ്. ഓർമ്മ നഷ്ടപ്പെട്ട നിലയിൽ കുവൈറ്റിൽ നിന്ന് ആരോ സൂരജ് ലാമയെ കൊച്ചിയിലേക്ക് വിമാനം കയറ്റിവിട്ടു. വീട്ടുകാരെ ഈ ലാമ കൊച്ചിയിലേക്ക് വരുന്ന കാര്യം അറിയിച്ചതുമില്ല. ബംഗളൂരു സ്വദേശികളാണ് ഈ സൂരജ് ലാമയും അദ്ദേഹത്തിൻ്റെ കുടുംബവുമൊക്കെ. ഈ ബംഗളൂർ സ്വദേശിയായ സൂരജ് ലാമയെ ഒരു മാസമായിട്ടും കണ്ടെത്താനായില്ല. അദ്ദേഹം കൊച്ചിയിൽ വിമാനമിറങ്ങി, പിന്നീട് അദ്ദേഹത്തെ കാണാതായി. ഇപ്പോഴും പോലീസും കുടുംബവുമൊക്കെ അദ്ദേഹത്തെ അന്വേഷിക്കുകയാണ്. പോലീസിൻ്റെ ഗുരുതരമായ വീഴ്ച നമുക്ക് ഇതിൽ കാണാനാകും. ഒക്ടോബർ 5-ന് നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങിയ സൂരജ് ലാമയെ ഒക്ടോബർ 10-ന് പോലീസ് കണ്ടെത്തിയെങ്കിലും വളരെ ലാഘവത്തോടുകൂടി അദ്ദേഹത്തെ ഒഴിവാക്കി വിടുകയായിരുന്നു. പിന്നീട് മകൻ ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് പോലീസ് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്കും ലാമ എവിടെയെന്ന് അറിയാൻ കഴിയാത്ത നിലയുമായി. അതേക്കുറിച്ചുള്ള റിപ്പോർട്ട് കാണാം.
കുവൈത്തിൽ വലിയ വ്യവസായിയായിരുന്ന സൂരജ് ലാമ അവിടെ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും അതിനുശേഷം അദ്ദേഹത്തിന് ഓർമ്മശക്തി നഷ്ടപ്പെടുകയും ചെയ്തു. അത് ഒരു വിഷമദ്യ ദുരന്തത്തിന്റെ ഇരയായിട്ടാണ് എന്നുള്ളത് പറയപ്പെടുന്നു. എന്തായാലും അവിടെ നിന്ന് എമർജൻസി സർട്ടിഫിക്കറ്റിൽ അദ്ദേഹത്തെ അവിടെയുള്ളവർ തിരിച്ചയച്ചത് അദ്ദേഹത്തിന്റെ സ്വന്തം നാടായ ബാംഗ്ലൂരിലേക്കല്ല, മറിച്ച് കൊച്ചിയിലേക്കാണ്. അങ്ങനെ ഓർമ്മ നഷ്ടപ്പെട്ട ആ 58 വയസ്സുള്ള സൂരജ് ലാമ ഒക്ടോബർ 5-ന് നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങുന്നു. അവിടെ നിന്ന് അദ്ദേഹം പല ഭാഗങ്ങളിൽ അലഞ്ഞു. പിന്നീട് അങ്ങോട്ട് നമുക്ക് ഈ കേസിൽ കാണാൻ കഴിയുന്നത് കേരള പോലീസിന്റെ ഗുരുതരമായ അനാസ്ഥയാണ്. ഇപ്പോൾ നാളേക്ക് 30 ദിവസം പിന്നിട്ടു. സൂരജ് ലാമയെ അന്വേഷിച്ച് മകൻ ഈ കൊച്ചിയിലൂടെ അലയുകയാണ്. നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങിയ സൂരജ് ലാമ ആലുവ മെട്രോ സ്റ്റേഷൻ, കളമശ്ശേരി, തൃക്കാക്കര ഭാഗങ്ങളിലൂടെയെല്ലാം നടന്നു. ഓർമ്മയില്ലാതെ അന്യനാട്ടിലൂടെ. തൃക്കാക്കരയിലെ ഒരു റെസിഡൻസിൽ ലാമയെത്തി. പേരൊഴിച്ച് മറ്റെല്ലാത്തിനും മൗനം മാത്രം മറുപടി നൽകി. അവർ ഭക്ഷണവും വെള്ളവും നൽകി. തൊട്ടടുത്ത പറമ്പിൽ സൂരജ് വിശ്രമിച്ചു. പോലീസിൽ അവർ വിവരമറിയിച്ചു. പോലീസ് എത്തി ലാമയെ 108 ആംബുലൻസിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ആരാണെന്നോ എന്താണെന്നോ അന്വേഷിച്ചതേയില്ല. മെഡിക്കൽ കോളേജിൽ എത്തിയോ എന്ന് പോലും ഒരു തിട്ടവുമില്ല. നമ്മുടെ പണി കഴിഞ്ഞുവെന്ന മട്ടിൽ പോലീസ് അതൊന്നും നോക്കിയില്ല. മെഡിക്കൽ കോളേജിൽ എത്തിയതിനു ശേഷം മാനസികമായ ചില ബുദ്ധിമുട്ടുകൾ കാണിച്ചുവെന്ന് പറയുന്നു. അവിടെ നിന്ന് പിന്നെ ലാമയെ കാണാതാവുകയാണ്. ആർക്കും ഒരു മറുപടിയുമില്ല ഇപ്പോൾ. പോലീസ് അയച്ച ഒരാളെ പറഞ്ഞുവിടുമ്പോൾ പാലിക്കേണ്ട എന്ത് നടപടികൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് പാലിച്ചുവെന്ന ചോദ്യം ബാക്കി.
ലാമ കൊച്ചിയിലുണ്ടെന്നറിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് കുടുംബമെത്തി. എല്ലായിടത്തും അന്വേഷിച്ചു, പക്ഷേ കണ്ടില്ല. സൂരജ് ലാമയുടെ കുടുംബം ആദ്യം നെടുമ്പാശ്ശേരി പോലീസിൽ പരാതി നൽകി. പക്ഷേ ഗൗരവമുള്ള ഒരു അന്വേഷണം നടക്കുന്നില്ല എന്നുള്ളത് കണ്ട് സൂരജ് ലാമയുടെ മകൻ സന്തൻ ലാമ അങ്ങനെ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തു. ഇത് പരിഗണിച്ച ഹൈക്കോടതി സംസ്ഥാന പോലീസ് മേധാവിയോട് ഒരു പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് അന്വേഷിക്കണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. ഹൈക്കോടതി ഇടപെട്ടതോടെയാണ് പോലീസിനും ചൂടുപിടിച്ചത്. വലിയ ആസ്തിയുള്ള ലാമയ്ക്ക് എന്താണ് യഥാർത്ഥത്തിൽ കുവൈത്തിൽ സംഭവിച്ചത്? വിസ വിവരങ്ങളോ മറ്റു നടപടികളോ ഒന്നും തന്നെ കുവൈത്തിൽ നിന്ന് ഇപ്പോഴും ലഭ്യമായിട്ടില്ല. ഇപ്പോൾ ആദ്യത്തെ ലക്ഷ്യം സൂരജ് ലാമയെ കണ്ടെത്തുക എന്നതാണ്. പറ്റാവുന്ന ഇടങ്ങളിലെല്ലാം തിരയുന്നുണ്ട്. ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് പ്രത്യേക സംഘം അന്വേഷിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിൽ ഇന്നും പരിശോധന നടന്നു. ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിട്ടുണ്ട്. കയ്യിൽ ലഭിച്ചിട്ടും ഗൗനിക്കാതെ വിട്ടുകളഞ്ഞ സൂരജ് ലാമയ്ക്കായി ഇപ്പോൾ 20 അംഗ പോലീസ് സംഘം സജീവമായ തിരച്ചിൽ നടത്തുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകൾ വരെ അതിൽപ്പെടുന്നു. പക്ഷേ ഒരു ചോദ്യം ബാക്കി, ലാമ എവിടെയാണ്? എത്ര നാൾ അച്ഛനെ അന്വേഷിച്ചുള്ള ആ വേദന മകൻ താങ്ങണം? കൊച്ചിയിൽ നിന്ന് വിപിൻ സി വിജയൻ, 24.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.